എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോക ലഹരി വിരുദ്ധ പുകയില വിരുദ്ധ ദിനങ്ങളോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മദ്യം തലച്ചോറിലെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? സെറിബെല്ലം. വിഷമദ്യത്തിൽ അടങ്ങിയ രാസപദാർത്ഥം ഏത്? Methyl alcohol. മദ്യത്തിനും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ആർട്ടിക്കിൾ 47. ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. പുകയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ചൈന. കറുപ്പ് ഏത് സസ്യത്തിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്? പോപ്പി. സിഗരറ്റ് പുകയിലെ ഏത് രാസവസ്തുവാണ് ക്യാൻസറിന് കാരണമാകുന്നത്? ബെൻസീൻ. മദ്യം എല്ലാ തിന്മകളുടെയും മാതാവ് എന്ന് വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏത്? വിശുദ്ധ ഖുർആൻ. എനിക്ക് അരമണിക്കൂർ അധികാരം ലഭിച്ചാൽ ആദ്യം ചെയ്യുന്നത് മദ്യം നിരോധിക്കുകയാകും എന്ന് പറഞ്ഞതാര്? ഗാന്ധിജി. പുകയിലയുടെ ജന്മദേശം ഏത്? മെക്സിക്കോ. മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.